സ്ത്രീ കുഴിയിൽ വീണ് മരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് എത്രയോ ഉയരത്തിൽ വ്യാപകമായി ഉണ്ട്
ഇപ്പോഴും വ്യാപകമായിട്ട് മണ്ണിടിയുന്ന മുക്കോളി പോലുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട് ഈ
അത്
കൊയിലാണ്ടി ഭാഗത്തുള്ള.
നാഷണൽ ഹൈവേയുടെ.
എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണത്. കാരണം പഴയ കാലമല്ല ഇതിപ്പം. ഈ കാലത്ത് മണ്ണിടിച്ചിലുകളും കുന്നിടിച്ചിലുകളും മലയിടിഞ്ഞ് വീഴുന്നതൊക്കെ കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ഈ കാലത്ത് എങ്ങനെ വേണം ഓരോ വികസന പ്രവൃത്തിയും ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട എല്ലാവരും പാഠം പഠിക്കണം. കാലാവസ്ഥ മാറ്റം യാഥാർത്ഥ്യമാണ്, ഗ്ലോബൽ വാർമിംഗ് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആഗോളതാപന കാലത്ത്, കാലാവസ്ഥാ മാറ്റക്കാലത്ത് റോഡിന് അല്ലെങ്കിൽ ഏത് വികസന പ്രവൃത്തിയുമാകട്ടെ അതെല്ലാം സംഭവിക്കുമ്പോൾ പാലിക്കേണ്ട ശാസ്ത്രീയ മുൻഗണനകൾ, കരുതലുകൾ അത് വേണം. ആ കരുതലില്ലെങ്കിൽ ഇതെല്ലാം സംഭവിക്കുമെന്ന പാഠമാണ്. ആ പാഠം എല്ലാവരും പഠിക്കണം.
ഈ തെരച്ചിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അലംഭാവം ഉണ്ടെന്ന് പരാതിയുണ്ട്.
നമ്മളങ്ങനെ ഒരു സർക്കാർ വിരുദ്ധ പ്രസ്താവനയ്ക്ക് നിൽക്കുകയല്ല. ഞാൻ പറഞ്ഞല്ലോ, കേരളമെന്നോ കർണാടകമെന്നോ ഉള്ളൊരു വഴക്കാക്കി പറ്റുന്ന വിഷയമല്ല. ഇതിനകത്തൊരു മുഖ്യ പങ്കുണ്ട്. റോഡ് സേഫ്റ്റിയെ പറ്റിയുള്ള സങ്കല്പങ്ങളെ പുതുക്കി എഴുതണം. കാലാവസ്ഥ മാറ്റക്കാലത്തുള്ള റോഡ് സേഫ്റ്റി എന്താണ്? അതിന് സ്പീഡ് ബ്രേക്കർ മാത്രം വെച്ചാൽ പോരാ,
സാർ, തെരച്ചിലിപ്പോൾ താൽക്കാലികമായി കർണാടക സർക്കാർ നിർത്തി എന്നാണ് അവർ പറയുന്നത്.
അത് അല്ല നിർത്തിവെക്കാൻ പാടില്ല. അതാ കുടുംബത്തെ കേൾക്കണം, ഇന്ത്യ കേൾക്കണം, ഇന്ത്യ കേൾക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒരമ്മ നൊന്ത് പറയുകയാണ്, എന്തെങ്കിലും ഒരു തുമ്പെങ്കിലും വേണം. അത് കിട്ടും വരെയും തിരച്ചിൽ നിർത്തിവെക്കാൻ പാടില്ല.
സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പം നിലവിൽ
സംസ്ഥാന ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെട്ടത് ഏറ്റവും മാതൃകാപരമായിട്ടാണ്.
ഇപ്പം നിലവിൽ ഇനി എന്ത്?
അല്ല, കർണാടക സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
അല്ല, സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ടത് ബന്ധപ്പെട്ട എല്ലാ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഏജൻസികളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട്, നേവി അടക്കമുള്ള ടെക്നിക്കൽ നോളജുള്ള എല്ലാവരെയും ഇടപെടിച്ചുകൊണ്ട് ചെയ്യേണ്ട പണിയൊക്കെ ചെയ്യിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. അത് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, ഇനിയും ചെയ്യും.
മതി.